ഹലോ, ഞാനും അച്ചൂട്ടിയും കൂടിയും പാലക്കാട് പോവാട്ടാ ഇന്ന്. അതായത് ഓഫീസൊക്കെ ഉണ്ട്, ഇന്ന് ട്രെയിനിങ് ആണ് എനിക്ക്. പാലക്കാട് വെച്ചിട്ട് ട്രെയിനിങ് ആണ്. അപ്പോൾ ഒന്ന് പതിനൊന്ന് മണിക്ക് തുടങ്ങി ഉച്ച വരെയൊക്കെ ആയിരിക്കും ട്രെയിനിങ്, പോവാതിരിക്കാൻ പറ്റില്ല. അതായത് ഫേസ് ആപ്പിൻ്റെ ഓഫീസിൽ അറ്റൻഡൻസ് ഉണ്ടല്ലോ, അങ്ങനെ മുഖം കാണിച്ചിട്ട് ഫേസ് ആപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ആണ്. ഏകദേശം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എങ്കിലും ട്രെയിനിങ്ങിന് വിളിക്കുമ്പോൾ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളിതേ സമയം ആറര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് ഉറക്കപ്രാന്തോട് കൂടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ ബസ്സിൽ കിടന്നുറങ്ങാൻ. അപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടാ. അതായത് ഇറങ്ങി ആ പ്രകൃതിയിലെ തണുപ്പും കാറ്റൊക്കെ കൊണ്ടപ്പോൾ ഞങ്ങൾ ഓക്കെയാണ്. അപ്പോൾ ഇവനെ Olavakkode ഇറക്കി വിട്ടിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പറഞ്ഞേക്കാന്ന് വിചാരിക്കാൻ വേണ്ടി നടന്ന് പോയിക്കോളും. പിന്നെ ഞാൻ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഇവനെയും വിളിച്ച് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. ഒന്ന് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ എത്തണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയേ ഇങ്ങനെ കാണാം കേട്ടോ. ബസ്സിൽ കയറി ബസ്സിൽ കയറിയത് സീറ്റൊക്കെ കിട്ടിയിട്ടാ. ഇവിടുന്ന് തുടക്കം കുറിച്ച് കുറച്ച് ദൂരം വരയ്ക്കും കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പാണ്. അതുകൊണ്ട് ഇവിടുന്ന് സീറ്റൊക്കെ കിട്ടും. ബസ്സിലാണെങ്കിൽ നല്ല ദൈവത്തിൻ്റെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടും എന്നുള്ളതും കൊണ്ടാണ് ഞാനിവിടെ സൗണ്ട് കൊടുക്കുന്നത്. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല ആന വരുന്ന ഏരിയ ആണ് കേട്ടോ. ഒരിക്കൽ ഇവിടുന്ന് ഒരു ആനേനെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിട്ടാ. അതായത് ഇവിടെ കോട്ടത്തറ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങി. ഇനി പാലക്കാട്ടേക്കുള്ള ബസ് വരണം, കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. കോട്ടത്തറയിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള നേരിട്ടുള്ള ബസ് തന്നെ കിട്ടി. ആ ബസ്സിൽ കയറി ഇരുന്നപ്പോൾ സീറ്റൊക്കെ കിട്ടിയിട്ടാ. പക്ഷെ എന്താണ്, അതിലും പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അപ്പം നിലവിലുള്ള വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. വീഡിയോ ഉണ്ട്, സൗണ്ട് ഇതിൽ കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് വീണ്ടും ഞാനിവിടെ സൗണ്ട് കൊടുക്കുകയാണ്. ബസ് കുറച്ച് ദൂരം അങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ അവൻ നല്ല ഉറക്കമായ, കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു, ചെറിയ വീതത്തിലുള്ള കോടമഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ മലയും കുന്നുമൊക്കെ ഇങ്ങനെ കടന്നിട്ട് ഞങ്ങളിത് ഏകദേശം ചുരത്തിലെത്തി. മുക്കാലി ടൗണൊക്കെ കഴിഞ്ഞ് വേണം ഈ ചുരം എത്തണമെങ്കിൽ. അപ്പോൾ ഏകദേശം ചുരത്തിലെത്തി. ചുരത്തിൽ നല്ല പച്ചപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കോടമഞ്ഞ് കുറച്ച് കുറവായിരുന്നേ. അങ്ങനെ ഇതാണ് നമ്മുടെ ചുരം. അവിടെ നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. നമ്മൾ ഈ ബസ്സിൻ്റെ ഈ സൈഡിൽ ഇരിക്കണ കാരണം ശരിക്കും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല ചുരത്തിൻ്റെ ഭാഗം. എന്നാൽ കുറച്ച് ഭാഗത്ത് ഒരു ചെറിയ കോടമഞ്ഞ് അത്രേ അതുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചുവർ ചിത്രങ്ങൾക്ക് വലിയ മങ്ങലൊന്നും ഏറ്റിട്ടില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ടൊരു മങ്ങലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മണ്ണാർക്കാട് എത്തിയിട്ടാ. അച്ചൂട്ടീനെ ബസ്സിലിറങ്ങിയിട്ട് ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങിയതായിരുന്നു. അവൻ ഈ ബസ്സിലുണ്ട്. ഇതാണ് നമ്മൾ അവിടെ നിന്ന് വന്ന ബസ്. കോട്ടത്തറയിൽ നിന്ന് കയറി ഇപ്പോൾ മണ്ണാർക്കാട് എത്തി. അച്ഛ ദേ ഇവിടെ രണ്ടാമത്തെ സീറ്റിലിരിക്കുന്നുണ്ട്. ഇതോ ഇരിക്കുന്നു.
ഞാനും കയറട്ടെ. രാവിലെ അവന് ഭക്ഷണമൊന്നും കഴിക്കാതെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ഒരു കേക്ക് വാങ്ങി കഴിക്കാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറുണ്ടായിരുന്നു, എങ്കിലും ഒരു മഞ്ചെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് കയറിയതല്ലേ ക്ഷീണിക്കുന്നത്. എനിക്കൊരു പീസ് ഇടാ, നോക്കട്ടെ. ബാ ചോക്ലേറ്റ്. എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല കേട്ടോ, തിന്നണ്ടായിരുന്നു. ബസ്സിലിരുന്ന് കഴിക്കണോണ്ടാന്ന് തോന്നുന്നു മഞ്ചിനൊക്കെ വല്ലാത്ത ടേസ്റ്റ്. അല്ലെങ്കിൽ വിശപ്പും കൊണ്ടായിരിക്കും. ഞങ്ങൾ ഏകദേശം Olavakkode എത്താറായിട്ടാ. അപ്പം നമ്മുടെ ഞാനിവിടെ ഇറങ്ങണില്ല, അച്ചൂസിനെ ഇവിടെ ഇറക്കി വിടുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നടന്നു പോയാൽ നമ്മുടെ വീട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അവനവിടെ ഇറക്കി വിട്ടാൽ അവൻ അങ്ങനെ നടന്ന് വീട്ടിൽ പോയിക്കോളും അല്ലേ. അങ്ങനെ അച്ചുവിനെ അവിടെ Olavakkode ഇറക്കി വിട്ടിട്ട് ഞാൻ സ്റ്റേഡിയം സ്റ്റാൻഡിൽ വന്നിരിക്കുക കേട്ടാ. ഇനിയിപ്പോൾ ഇവിടുന്ന് വാളയാർ വണ്ടി അല്ലെങ്കിൽ കൊഴിഞ്ഞാമ്പാറ വണ്ടി അങ്ങനെ ഏതെങ്കിലും ഒരു ബസ്സിന് കയറണം. കയറിയിട്ട് ചന്ദ്രനഗർ പോയി ഇറങ്ങണം. അവിടെയാണ് നമുക്ക് ട്രെയിനിങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബസ് ഞാൻ പാലക്കാട് വിട്ടതും കൊണ്ട് എവിടെയാണ് നിർത്തുന്നതെന്നൊന്നും അറിയില്ല. നോക്കട്ടെ കേട്ടാ, എവിടെയാണ് വാളയാർ വണ്ടിക്ക് നിർത്തുന്നത് നോക്കട്ടെ. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു ബസ്സിൽ കയറി, അത് പാറ പള്ളത്തേരി ബസ്സിലാട്ടാ കയറിയത്. കൊഴിഞ്ഞാമ്പാറ, പാറ, പിന്നെ ഏതാണ് എല്ലാ വണ്ടിയും നമ്മുടെ ചന്ദ്രനഗർ വഴിയാണ് പോവുക. വാളയാർ വണ്ടിയൊക്കെ അതിൽ പോവുക. അപ്പം എനിക്ക് കിട്ടിയത് പാറ, കൊഴിഞ്ഞാമ്പാറ, കൊഴിഞ്ഞാമ്പാറ ഒന്നുമില്ല, പാറ പള്ളത്തേരി ബസ്സാട്ടാ കിട്ടിയത്. അതിൽ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെയാണ് കേട്ടോ ട്രെയിനിങ്ങിന് വന്നിട്ടുള്ളത്. കുറച്ച് പേരൊക്കെ ഞാൻ ഒരു ചായ ചായ അല്ല ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പേരൊക്കെ കണ്ടു. അപ്പോൾ അവരിങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്താ ഫാമിലി നെല്ലൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട് മുറ്റത്ത്. ഇത് നെല്ല് ഉൽപ്പാദന കേന്ദ്രം കേട്ടോ. നെല്ല് ഉണങ്ങാനിട്ടിരിക്കണു. ഇത് ചേച്ചിമാർ ചേർന്നൊക്കെ ഉണ്ട്. നമ്മുടെ ട്രെയിനിങ് ഹാൾ അപ്പുറത്താ. ഇതാ നമ്മുടെ ട്രെയിനിങ് ഹാള്. കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും എത്തിയിട്ടില്ല.
അങ്ങനെ നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞു. ഞാൻ തിരിച്ചിറങ്ങിട്ടാ. അപ്പം ഇനി നേരെ അട്ടപ്പാടിക്കുള്ള യാത്രയിലാണ്. അപ്പം എൻ്റെ കൂടെ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയും കയറാന്നൊക്കെ പറയുന്നുണ്ട്. നോക്കട്ടെ. അപ്പോൾ അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇനി അങ്ങോട്ട്. ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ അവരുടെ പുറകിൽ നടക്കാം കേട്ടോ. ഞാൻ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവരുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് ഇതാ സ്റ്റേഡിയം സ്റ്റാൻഡിൽ തന്നെ എത്തി. അങ്ങനെ അവരെല്ലാവരും പിരിഞ്ഞു കേട്ടാ. ഇനി ഞാൻ പോണത് മണ്ണാർക്കാട് വണ്ടിക്കാണ്. മണ്ണാർക്കാട് വണ്ടി നേരത്തെ ഞാൻ രാവിലെ വന്നപ്പോൾ ഇവിടെ എവിടെയോ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതേം കണ്ട അതിന് കയറി പോവാ. ഇതേ നിൽക്കണ മണ്ണാർക്കാട് വണ്ടി, അപ്പോൾ ഇതിന് കയറി പോവാന്ന് വിചാരിക്കുക. അച്ചൂസൻ്റെ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇനി ഞാൻ ഒറ്റയ്ക്കാണ് അട്ടപ്പാടിക്ക് പോണത്. അപ്പം അവൻ വീട്ടിലിരിക്കട്ടെ, മറ്റന്നാ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഇനി ഞാൻ തിരിച്ചങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. അവനാണെങ്കിൽ ഒലവക്കോട് നിൽക്കുന്നത് കൂടുതൽ ഇഷ്ടം കേട്ടാ. അട്ടപ്പാടി വരുന്നതിനെക്കാട്ടിലും ഒലവക്കോട് നിൽക്കണതാണ് ഇഷ്ടം. ഒരു ദിവസം നിൽക്കട്ടെ. അപ്പം ഇനി എന്താ, നേരെ വീട്ടിൽ തന്നെ തിരിച്ചു പോവുക, അത്രയേ ഉള്ളൂ. ഏ വേണ്ട, ലോട്ടറി ടിക്കറ്റ് വന്ന് ചോദിച്ചാണ്, അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവുക. അച്ചു ഇല്ലേനല്ലോ. അപ്പോൾ വീഡിയോ ഇനി ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.